ഹലോ, ഞാൻ അശ്വിനി. ഞാനേ ഇവിടെ ഒരു മാക്സി ബിറ്റാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരു ട്രൗസറേ ഞാൻ തയ്ക്കണുള്ളൂ. ഒരു ട്രൗസർ തയ്ക്കാനായിട്ട് നമ്മൾ ഇതിൽ നിന്ന് എത്ര തുണി എടുത്ത് അളവെടുത്ത് തയ്ക്കണമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ.
ഒരു എട്ട് വയസ്സായ കുട്ടിക്ക് ഇടാൻ പറ്റിയ അളവിലുള്ള ഒരു ട്രൗസറാണ് നമ്മളിപ്പോൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ച് അരവണ്ണ ഉള്ളതാണ് കേട്ടോ അപ്പോൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ തുണീനെ നാലാക്കി മടക്കി ഇട്ടതിന് ശേഷം ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം നമ്മുടെ സൈഡിലേക്ക് വരുന്ന രീതിയിൽ വേണം തുണീനെ മടക്കിയിടാൻ. അപ്പോൾ നമ്മൾ ഇനി അതിൻ്റെ ടോട്ടൽ ലെങ്ത് ആണ് നമ്മൾ എടുക്കുന്നത്. ടോട്ടൽ ലെങ്ത്ത് നമ്മൾ പതിനഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. പതിനാല് ഇഞ്ചാണ് ശരിക്കുള്ള ലെങ്ത്ത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടിയിട്ട് താഴത്തെ തയ്യൽ തുമ്പും കൂടിയിട്ട് താഴെ മടക്കി അടിക്കുന്ന തയ്യൽ തുമ്പും കൂടിയിട്ടാണ് ഒരു ഇഞ്ച് കൂടുതൽ നമ്മൾ കൂട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പതിനഞ്ച്, പതിനാല് പ്ലസ് ഒന്ന് പതിനഞ്ച്, അങ്ങനെയാണ് ടോട്ടൽ ലെങ്ത് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ അരവണ്ണം അരവണ്ണം എടുത്തിട്ടുള്ളത് എട്ട് ഇഞ്ചാണ് അരവണ്ണം എടുത്തിട്ടുള്ളത്. തുണീനെ നാലാക്കി മടക്കിയിട്ടുള്ള ഇതാണ് എട്ട്. അപ്പോൾ അതിൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ച് അരവണ്ണം വരുന്ന ആളുടെയാണ്. അതിനെ നാലാക്കിയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ടായിട്ടാണ് കിട്ടുക. ഇനി ആ താഴത്തെ ഭാഗവും നമ്മൾ എട്ട് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തണം. താഴത്തെ ഭാഗം നമ്മൾ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മളതൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചെടുക്കുക കേട്ടോ. ബോക്സ് ആക്കിയിട്ട് വരച്ചെടുക്കുക. ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് വരച്ചെടുത്തതിന് ശേഷം നമ്മളിനി ക്രോച്ച് ലെങ്ത്, ആ ഭാഗം ക്രോച്ച് ലെങ്ത് ആണ്. അപ്പോൾ ക്രോച്ച് ലെങ്ത് അടയാളപ്പെടുത്തുന്നത് ഈ സൈഡിലാണ്. അപ്പോൾ ഇവിടെ ക്രോച്ച് ലെങ്ത് ഒൻപത് ഇഞ്ച് ക്രോച്ച് ലെങ്ത് നമ്മൾ എടുക്കുകയാണ്. ക്രോച്ച് ലെങ്ത് ഒൻപത് ഇഞ്ചും. ഇനി അവിടെ നിന്ന് അവിടെ വരെ ക്രോച്ച് വിഡ്ത്ത് നമ്മൾ എടുക്കണം. ക്രോച്ച് വിഡ്ത്ത് എടുക്കുന്നത് നമ്മുടെ അരവണ്ണം എട്ട് ഇഞ്ചാണ്. അതിൽ നിന്ന് ഒരു ഇഞ്ച് കൂടുതലാക്കിയിട്ട് എടുത്തിട്ടാണ് ക്രോച്ച് വിഡ്ത്ത് എടുക്കുന്നത്. അത് ഒരു ഇഞ്ച് കൂടുതൽ എടുക്കുമ്പോൾ എട്ട് പ്ലസ് ഒന്ന് ഒൻപത് ഇഞ്ച് നമ്മൾ ക്രോച്ച് ലെങ്ത് വിഡ്ത്ത് എടുത്തിട്ട് നമ്മളത് കൂട്ടി വരയ്ക്കുക, ചേർത്ത് വരയ്ക്കുക. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചേർത്ത് വരയ്ക്കുന്നത്. ഇനി നമ്മൾ ആ ക്രോച്ച് വിഡ്ത്തിന് ആ ക്രോച്ചിനെ ഒരു ഷേപ്പ് ആക്കിയിട്ട് നമ്മളവിടെ ഷേപ്പ് ആക്കിയിട്ട് വരയ്ക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഈ താഴത്തെ ഭാഗത്തേക്ക്, ഇവിടെ താഴത്തേക്ക് താഴത്തെ ഭാഗത്തേക്ക് ഒരു അര ഇഞ്ച് നമ്മൾ കൂടുതൽ എടുക്കുക. താഴത്തെ തൂങ്ങി കിടക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അര ഇഞ്ച് ഇവിടെ താഴത്തെ ഭാഗത്ത് കൂട്ടിയെടുക്കുന്നത്. അപ്പോൾ മേലെ വരച്ച സ്ഥലത്ത് നിന്ന് ആ താഴത്തെ നമ്മൾ അര ഇഞ്ച് കൂട്ടിയെടുത്തില്ലേ, അവിടേക്ക് ഇതുപോലെ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചു കൊടുക്കുക. ഈ ഒരു ഷേപ്പ് വേണം നമുക്ക് കിട്ടാൻ. ഇനി അവിടെ നിന്ന് നമ്മുടെ ടോട്ടൽ ലെങ്ത്തിൻ്റെ അവിടേക്ക് നമ്മൾ ചെരിച്ച് വരച്ചു കൊടുക്കണം. ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് ഈ സൈഡ് വരെ ചെരിച്ച് വരച്ചു കൊടുക്കുക. ഇനി അതിനുശേഷം നമുക്കിതിനെ വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ വെട്ടിയെടുക്കാം. ഇനി ആ ഭാഗം നമുക്ക് മാറ്റി വയ്ക്കാം. അത് നമുക്ക് ഇനി ആവശ്യം വരും. അപ്പോൾ ഇത് ഇത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം നമുക്ക് അത് വെട്ടിയെടുക്കാം. ഫോൾഡഡ് ആയിട്ടുള്ള ഇതേപോലെ നമ്മൾ ആ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗം നമുക്ക് അങ്ങനെ ആവശ്യമില്ല. അപ്പോൾ അത് നമ്മൾ വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി അപ്പോൾ ഇത് ഇങ്ങനെ നിവർത്തിയിടുമ്പോൾ ഇത് ഇതുപോലെ വരും തുണി. ഇതുപോലെ നമുക്ക് വെട്ടി അത് വെട്ടിയെടുക്കുമ്പോൾ ഇതുപോലെയാണ് തുണി വരിക.
ഇതുപോലെ വരും കേട്ടോ തുണി. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ ബാൻഡ് തയ്ക്കാനുള്ള ഭാഗം നമുക്ക് വെട്ടിയെടുക്കണം. അപ്പോൾ ഇത് ഈ തുണി മാറ്റി വെച്ചിട്ട് നമുക്ക് നേരത്തെ നമ്മൾ വെട്ടി വെച്ച തുണിയില്ലേ അതിൻ്റെ ബാക്കി തുണി എടുത്തിട്ട് ബാൻഡ് തയ്ക്കാൻ വേണ്ടിയിട്ട് അതേപോലെ ഇത് നാലാക്കിയിട്ടാണല്ലോ മടക്കിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ബാൻഡ് തയ്ക്കാം. അങ്ങനെ നാലാക്കിയിട്ട് മടക്കി എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇതുപോലെ സീറ്റ് നമ്മൾ അരഭാഗം നമ്മൾ എട്ട് ഇഞ്ചാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ അളവിൽ എട്ട് ഇഞ്ച് അളവിൽ തന്നെ നമുക്ക് തുണി എടുത്തിട്ട് അപ്പോൾ നാലാക്കി മടക്കിയാൽ എട്ട് ഇഞ്ച് തുണി വേണം. എട്ട് ഇഞ്ച് തുണി എടുക്കുക. മൂന്ന് ഇഞ്ച് ആണ് നമുക്ക് താഴത്തേക്ക് വീതി വരേണ്ടത്.
അപ്പം ഞാനതിൻ്റെ ഉള്ളിലത്തെ ഒരു തുണി എടുത്ത് മാറ്റിയിട്ടുണ്ട്.
അത് നാലാക്കിയിട്ട് മടക്കണില്ല, രണ്ടാക്കിയിട്ടാണ് നമ്മൾ ആ തുണീനെ എടുക്കുന്നത്. അപ്പോൾ തുണീനെ രണ്ടാക്കി എടുക്കുമ്പോൾ എട്ടിൻ്റെ ഇരട്ടി, അതായത് പതിനാറ് ഇഞ്ച് നമ്മൾ നീളം എടുത്തു. പതിനാറ് ഇഞ്ച് നീളം, ബാൻഡിൻ്റെ നീളം നമ്മൾ നാലാക്കി മടക്കിയിട്ടില്ല, പകരം നമ്മൾ രണ്ടാക്കിയിട്ടുള്ള മടക്കിയിട്ടുള്ള തുണീനെ പതിനാറാക്കിയിട്ട് എടുത്തു. അപ്പോൾ പതിനാറ് ഇഞ്ച് നീളവും മൂന്നിഞ്ച് വീതിയുള്ള ബാൻഡാണ് നമ്മൾ തയ്ക്കണത്. മൂന്നിഞ്ച് രണ്ടര ഇഞ്ചൊക്കെയാണ് സാധാരണ ആൾക്കാർ എടുക്കലുള്ളൂ. പക്ഷേ ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെങ്കിൽ ഒരു മൂന്നിഞ്ച് വീതമൊക്കെ നമുക്ക് ആ തുണി എടുക്കാവുന്നതാണ്. അപ്പോൾ മൂന്നിഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ആ പീസിനെ നമ്മൾ എടുക്കുക. ബാൻഡ് തയ്ച്ചു കൊടുക്കാനുള്ള പീസിന് നമ്മുടെ ആ വെട്ടി കട്ട് ചെയ്ത തുണിയിൽ തന്നെ നമുക്ക് ആ ബാക്കിയുള്ള തുണി കൊണ്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തെടുക്കാം. തുണി പോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ തുണിയൊക്കെ കൂടിയിട്ട് നമുക്ക് രണ്ടും കൂടിയിട്ട് ബാൻഡ് ഇതിലേക്ക് തയ്ച്ചിട്ട് വരാം.
അപ്പം നമ്മൾ ഇതിൻ്റെ നല്ല വശവും നല്ല വശവും കൂടിയിട്ട് ചേർത്ത് വെക്കണം. ചേർത്ത് വെച്ചിട്ട് കണ്ടോ ഇതുപോലെ നല്ല വശം, ഇതിപ്പോൾ നല്ല തുണി ആയതുകൊണ്ടാണ് രണ്ട് ഒരു ഒരു ഭാഗത്ത് പ്രിൻറ്റും ഒരു ഭാഗത്ത് ചീത്ത വശം ആയതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. വെറും പ്ലെയിൻ തുണിയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ നോക്കേണ്ട ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അപ്പം നമ്മളിതിൻ്റെ ഈ തുണിയുടെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് നമ്മൾ വെച്ചിട്ട് ഇവിടെ നിന്ന് ഈ ക്രോച്ച് വരെയുള്ള ഭാഗം നമ്മൾ തയ്ച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഈ സൈഡ് ഇപ്പോൾ തയ്ച്ച് കഴിഞ്ഞു ക്രോച്ച് വരെയുള്ള ഭാഗം. അതുപോലെ തന്നെ സെയിം ഈ സൈഡും ഈ അരഭാഗം മുതൽ ക്രോച്ച് വരെ തയ്ച്ചു കൊടുക്കണം. ഇനി ഇങ്ങനെയല്ലേ നമ്മുടെ തുണി ഇരിക്കുന്നത്. ഇനി നമ്മുടെ തുണീനെ തിരിച്ച് ഇങ്ങനെ വരുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ കണ്ടോ നമ്മുടെ ഈ അടി രണ്ടും സെയിം ആയിട്ട് വരുന്ന രീതിയിൽ ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മൾ തുണീനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ അരവണ്ണത്തിൻ്റെ ഭാഗം, ഇതാണ് നമ്മുടെ കാലിൻ്റെ ഭാഗം.
അപ്പോൾ ഇനി ഈ ഭാഗം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഈ അടിച്ച വശല്ലേ, ഈ നമുക്കിവിടെ ഈ അടിപ്പ് വന്ന അതേ സൈഡ്, ആ സൈഡിലേക്ക് തന്നെ നമ്മൾ ഇതിൻ്റെ അടിഭാഗം നമ്മൾ കാലിൻ്റെ അടിഭാഗം നമ്മൾ തയ്ച്ചു കൊടുക്കണം, ട്രൗസറിൻ്റെ അടിഭാഗം. അപ്പോൾ തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാലിഞ്ച് മുക്കാലിഞ്ച് എന്നുള്ള അളവിലാണ് തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൊത്തം ഒരു ഇഞ്ച് എന്നുള്ള രീതിയിലാണ് നമ്മൾ അടിഭാഗം അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ കാലിഞ്ച് നമ്മൾ ആദ്യം ഉള്ളിലോട്ട് മടക്കിയിട്ട് പിന്നെ ഏകദേശം ഒരു മുക്കാലിഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ വീതി കൂട്ടുക എന്താണെന്ന് വെച്ചെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ കാലിഞ്ചും മുക്കാലിഞ്ചും എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അതായത് ടോട്ടല് ഒരു ഇഞ്ച് അങ്ങനെയായിട്ട് മടക്കിയിട്ടെടുത്തിട്ട് അടിച്ചു കൊടുക്കാം. അതായത് ചീത്ത വശത്തേക്ക് വേണം നമ്മൾ തയ്ച്ചു കൊടുക്കാൻ. ഇതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും നമ്മൾ തയ്ച്ചു കൊടുക്കണം. ഇതിൻ്റെ മറ്റേ കാലിൻ്റെ സൈഡും ഇതുപോലെ നമുക്ക് കാലിഞ്ച് മുക്കാലിഞ്ച് എന്നുള്ള അളവിൽ തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഇത് വീണ്ടും നേരത്തെ തയ്ച്ച പോലെ ഈ രണ്ട് ഭാഗവും കാലിൻ്റെ രണ്ട് ഭാഗവും തമ്മിൽ ഒരുമിച്ച് വെച്ച് ഈ രണ്ട് ഭാഗവും ഇങ്ങനെ ഒരുമിച്ച് വെക്കുക. അതായത് നമ്മുടെ ആ ക്രോച്ചിൻ്റെ ഭാഗം. അപ്പോൾ ഇത് ഇതുപോലെ ഒരുമിച്ച് ഈ രണ്ട് സ്റ്റിച്ചിങ്ങും ഒരേപോലെ വരുന്ന രീതിയിൽ വേണം വെക്കാൻ. ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുവരെ ഇവിടെ നിന്ന് ഇതുവരെയും തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഈ സ്റ്റിച്ചിങ് ഒരുമിച്ച് ഒരേപോലെ വരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇവിടെ നിന്ന് കാലിൻ്റെ വണ്ണത്തിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് രീതിയിൽ നമുക്ക് ഇതുപോലെ തയ്ച്ചു കൊടുക്കാം. ഇത് തയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുക്കുകയായിരിക്കും നല്ലത്. എപ്പോഴും നമുക്ക് ഒന്നും കൂടിയും ഉറപ്പിൽ നിൽക്കാൻ വേണ്ടി, ഇല്ല വെച്ചെങ്കിൽ വേഗം സ്റ്റിച്ച് നമ്മൾ ഇവിടെ നിന്ന് പോരാനുള്ള ഇതുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് രണ്ട് സ്റ്റിച്ച്, ഒരു സ്റ്റിച്ചും കൂടി നമ്മൾ ഇതിൻ്റെ മേലെ കൂടെ തയ്ച്ചു കൊടുക്കുകയാണ്.
നേരത്തെ അടിച്ച അതേ അടിപ്പിൻ്റെ മുകളിലൂടെ തന്നെ ഒരു സ്റ്റിച്ചും കൂടി നമ്മളതിന് കൊടുക്കണം കേട്ടോ. വേഗം സ്റ്റിച്ച് വിടാതിരിക്കാനാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ സീറ്റില്ലേ, സീറ്റിൻ്റെ ഭാഗം നമ്മൾ ഈ രണ്ട് സൈഡ് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഒരു സൈഡ് നമ്മൾ ഒരു ഒരു ഒന്നര ഇഞ്ച് രീതിയിൽ, അതായത് നമ്മളെ അരവണ്ണത്തിൻ്റെ ഒരു താഴത്തേക്ക് ഒരു ഒന്നര ഇഞ്ച് രീതിയിൽ നമ്മളതിൻ്റെ തുന്നൽ അഴിച്ചിട്ടിട്ടുണ്ട്. അത് നമ്മൾ ബാൻഡ് വെക്കാൻ വേണ്ടിയിട്ടാണ്, ബാൻഡ് തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഈ സൈഡ് മുതൽ നമ്മൾ ബാൻഡ് ഇതിൻ്റെ ബാൻഡിൻ്റെ നല്ല വശവും നമ്മുടെ ഇതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ, ട്രൗസറിൻ്റെ ബാക്ക് സൈഡാണിത്. ബാൻഡിൻ്റെ നല്ല വശവും ട്രൗസറിൻ്റെ ബാക്ക് വശവും ബാക്ക് സൈഡും തമ്മിൽ നമ്മൾ കൂട്ടി ഇവിടെ നിന്ന് മുതൽ ഈ റൗണ്ട് മൊത്തം തയ്ച്ചു വരണം. അപ്പോൾ ഇത് മൊത്തം തയ്ച്ചു വരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബാൻഡിൻ്റെ കാലിഞ്ച് അളവിലും ഇതിൻ്റെ ട്രൗസറിൻ്റെ കാലിഞ്ച് അളവിലുമാണ് നമ്മൾ തയ്ക്കേണ്ടത്. അതായത് കണ്ട ഈ ഭാഗം ഇതുപോലെ വരും. നമ്മൾ ഒന്നര ഇഞ്ച് താഴത്തേക്ക് ഇതിൻ്റെ ഇത് ബാൻഡ് കൂട്ടി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്, എലാസ്റ്റിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ അറ്റം മുതൽ ഈ റൗണ്ട് മൊത്തം നമ്മൾ ഈ ബാൻഡ് തയ്ച്ചു വരണം. അപ്പം അതിനായിട്ട് ഒരു കാലിഞ്ച് അളവിൽ രണ്ടിൻ്റെ സൈഡിൽ നിന്ന് കാലിഞ്ച് അളവിൽ നമ്മൾ ഈ ബാൻഡ് മൊത്തം നമ്മൾ തയ്ച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ തയ്ച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ബാൻഡ് ഇതുവരെ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഇതിൻ്റെ നമ്മളിവിടെ അടിച്ചു കൊടുത്തില്ലേ, ഈ അടിച്ചു കൊടുത്തതിന്ന് നല്ല ഭാഗത്തേക്ക് നല്ല ഭാഗത്തേക്ക് നമ്മൾ ഇതിൻ്റെ ഇത് ഈ ഒരു കാലിഞ്ച് മടക്കിയിട്ട് നമ്മുടെ നല്ല ഭാഗത്തേക്ക് കണ്ടോ ഈ സ്റ്റിച്ചിങ് വരുന്നില്ലേ, ആ സ്റ്റിച്ചിങ്ങിനെ കവർ ചെയ്യണ രീതിയിൽ നമ്മൾ ഇതിനുള്ള എലാസ്റ്റിക് ഇടാനുള്ള ഇത് നമ്മളിവിടെ തയ്ച്ചു കൊടുക്കേണ്ടതാണ്. കണ്ടോ, ഇതുപോലെ നമ്മൾ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ അറ്റം മുതൽ അറ്റം വരെ കണ്ടോ നല്ല വശത്തേക്ക്. അപ്പോൾ നമ്മുടെ നല്ല ഭാഗത്താണ് നമ്മുടെ ഇത് മടക്കി അടിക്കുമ്പോൾ വരുന്നത്, നല്ല ഭാഗത്തേക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് ഇവിടുന്ന് ഈ അറ്റം മുതൽ ലാസ്റ്റ് നമ്മൾ ആ അറ്റം വരെ നമ്മളിത് തയ്ച്ചു കൊടുക്കണം. അത് തയ്ച്ചു കൊടുത്തിട്ട് വരാം.
അപ്പം നമ്മുടെ ഇത് നമ്മൾ ഈ അറ്റം മുതൽ ഈ അറ്റം വരെ തയ്ച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ഒരു ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക് നമ്മൾ പതിനാറ് ഇഞ്ചാണ് നമ്മളതിൻ്റെ നീളം എടുത്തിട്ടുള്ളത്. പതിനാറ് ഇഞ്ച് നീളത്തിൽ നമ്മളത് കട്ട് ചെയ്തു. പതിനാറ് ഇഞ്ച്, അതായത് എട്ട് ഇഞ്ചായിരുന്നു നമ്മുടെ അരവണ്ണം. നാലാക്കി മടക്കിയപ്പോൾ അതിൻ്റെ അരവണ്ണം അരവണ്ണം എട്ട് ഇഞ്ചായിരുന്നു. ആ എട്ട് ഇഞ്ചിനെ എട്ട് ഇഞ്ചിൻ്റെ ഇരട്ടിയാണ് നമ്മൾ എലാസ്റ്റിക് എടുക്കേണ്ടത്. അപ്പോൾ പതിനാറ് ഇഞ്ച്. നമ്മൾ ആദ്യമായിട്ട് അടിക്കുന്നവരാണെങ്കിൽ ഒരു അഞ്ച് ഇഞ്ചൊക്കെ എക്സ്ട്രാ കൂടുതൽ നമ്മൾ എടുത്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് നമ്മൾ അതിൻ്റെ അരഭാഗത്ത് വെക്കുമ്പോൾ ഇല്ലെങ്കിൽ നമ്മളത് പുറത്ത് അത് അരഭാഗത്ത് വെച്ച് പുറത്തേക്ക് എടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെങ്കിൽ ഒരു എലാസ്റ്റിക് ഒരു ഇരുപത് ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് ഇഞ്ചൊക്കെ എടുക്കേണ്ടതാണ്. ഇതിപ്പോൾ ഞാൻ പതിനാറ് ഇഞ്ച് എടുത്തിട്ടുള്ളത്. അരവണ്ണം എട്ട് ഇഞ്ചായിരുന്നു, അതുകൊണ്ട് പതിനാറ് ഇഞ്ച് എലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എലാസ്റ്റിക് ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എലാസ്റ്റിക് തിരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് കറക്റ്റ് നമ്മൾ സൂചി പിടിച്ചിട്ട് കറക്റ്റ് അതേ അളവിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. സാധാരണ ബാൻഡ് തയ്ക്കുമ്പോൾ ഈ ഈ ബാൻഡിന് നമ്മൾ രണ്ടര ഇഞ്ച് രണ്ട് രണ്ടര ഇഞ്ചൊക്കെയാണ് വീതി എടുക്കേണ്ടുള്ളൂ. പക്ഷേ തുടക്കക്കാർക്കാണെങ്കിൽ ഒരു മൂന്ന് ഇഞ്ച് വരെ നമുക്ക് അതിൻ്റെ ഇത് എടുക്കാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ തയ്ച്ച് വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ വീതി ചിലപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല, ചിലപ്പോൾ കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ബാൻഡ് തയ്ക്കുമ്പോൾ ഞാൻ അതുകൊണ്ട് ഇവിടെ മൂന്ന് ഇഞ്ച് ആണ് നമ്മൾ ബാൻഡിൻ്റെ അളവ് വീതി എടുത്തിട്ടുള്ളത്. എലാസ്റ്റിക് നമ്മൾ എത്തുന്നത് വരെ നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മൾ എലാസ്റ്റിക് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ രണ്ട് ഭാഗവും നമ്മൾ ഇവിടെ തുന്നിൽ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഒരു ഒന്നര ഇഞ്ചോളം, അത് നമ്മൾ കൂട്ടിയടിക്കുകയാണ് കേട്ടോ. ഇത് തയ്ക്കുമ്പോൾ നല്ല ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല കുറച്ച് കൂടുതൽ സ്റ്റിച്ച് അവിടെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിവിടെ തുന്നിൽ അഴിച്ചിട്ടില്ലേ ഒന്നര ഇഞ്ചോളം, അപ്പോൾ അതുവരെ നമ്മൾ നന്നായിട്ട് തയ്ച്ചു കൊടുക്കണം. കണ്ടോ, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇവിടെ നമുക്ക് കുത്തി തറയ്ക്കാതൊന്നും ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഭാഗം ഈ ഭാഗം നമ്മളൊന്ന് ഇവിടെ ഇവിടെ ഒന്ന് പരത്തിയടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ ഇത് നമ്മുടെ മേല് കുട്ടികളുടെ മേല് കുത്തി തയ്ക്കില്ല. അപ്പോൾ അങ്ങനെ തയ്ച്ചു കൊടുത്താൽ ഇപ്പോൾ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ട്രൗസറിനെ മറിച്ചിട്ട് നോക്കി നോക്കാം. ട്രൗസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തയ്ച്ച് നോക്കാനായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.